ഞാൻ ആ ലൈനിലല്ലേ, അതുകൊണ്ട് മറ്റേത് ഓക്കെ.
സൂപ്പർ ഹൗസ് അല്ലേ? എന്താ സൂപ്പർ ഹൗസ് അല്ലേ?
അല്ലല്ല, പാലസ്റ്റീൻ്റെ വേറെ, മറ്റേത് ഇറ്റാലിയൻ സൂപ്പർ.
ഇറ്റാലിയൻ. ആ, സൂപ്പർ ഹൗസ് അതാണോ കണ്ടത്?
അതാദ്യം കണ്ടു.
അതാ Palestine.
ഇപ്പം പാലസ്റ്റീൻ്റെ how to make revolution.
വ്യക്തിപരമായിട്ട് വിലയിരുത്തുമ്പോൾ എങ്ങനെയാണ് നാടകത്തിന്റെ ടോട്ടൽ?
എനിക്കത് പറയാൻ അറിയത്തില്ല, കാരണം ഞാൻ നാടകം ഒത്തിരി ചെയ്യുന്നു. ഞാൻ നാടകത്തെ പറ്റി പഠിച്ചിട്ടില്ല.
ആ ആ
ഞാൻ ത്രൂ ഔട്ട് my life ഒരക്ഷരം അറിയാത്ത ആളുകളെയും കൂട്ടി നാടകം ചെയ്യുന്നതാണ് എല്ലാ വിഷയങ്ങൾക്കും.
അതെ അതെ അതെ.
ഇപ്പം ഞാൻ കുറേ നാളായിട്ട് ഞാൻ കാസർഗോഡിൻ്റെ അമ്മയെന്നും പറഞ്ഞൊരു നാടകം ഒത്തിരി അവതരിപ്പിക്കുന്നുണ്ട്.
ആ ഹാ ഹാ ഹാ
എനിക്ക് ഈ നാടകം ഒരു മീഡിയമാണ്. അതുവഴി ഞാൻ എനിക്ക് പറയാനുള്ളത് പറയുക.
പറ. ഇനി നമ്മൾ എന്ത് ചെയ്യും?
എന്തോ ചെയ്യുക, നമ്മുടെ ഭരണഘടന മരിച്ചിട്ടില്ല.
പരമാവധി ചെയ്യുന്നു, അതാണ് ഞാൻ പറഞ്ഞത്. അതെ. ആ
ആ ഒരൊറ്റ പ്രതീക്ഷയിൽ അതേ പിടിച്ചാണ് മുന്നോട്ട് പോകുന്നത്. നോക്കട്ടെ വഴി. അതല്ലെങ്കിൽ ഇപ്പൊ ആ സിനിമയെ കണ്ടാൽ how to make revolution, start revolution.
ഭരണഘടന മരിച്ചിട്ടില്ല, പക്ഷെ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ടോ?
ഇല്ല, ഇപ്പോൾ ചില ഭാഗങ്ങളൊക്കെ ഉറക്കെ ഞാൻ എപ്പോഴും പറയുന്നതാണ് പ്രിയാമ്പിൾ. അതതുപോലെ ഇനി പറയാൻ പറ്റുമോന്ന് അറിയില്ല. കുറെ കഴിയും അതിൻ്റെ സ്പിരിറ്റ് ഒത്തിരി കുറഞ്ഞു പോകും. ഇപ്പൊ ഉണ്ട്, ഇപ്പൊ അതിനകത്ത് മാറ്റം വരുത്തിയിട്ടില്ല.
മരിച്ചിട്ടില്ല, പ്രതീക്ഷയുണ്ട്.
ആ ഉണ്ടുണ്ട്, പ്രതീക്ഷയുണ്ട്. ഇപ്പോൾ ഹൈക്കോർട്ടിലും സുപ്രീം കോർട്ടിലും എനിക്ക് പ്രതീക്ഷയുണ്ട്. ഇവിടെയൊക്കെ ഒന്ന് രണ്ട് നല്ല ജഡ്ജിമാരുണ്ട്, മനസാക്ഷിയുണ്ട്.
കേസുകൾ പെൻഡിങ് ഉണ്ടോ?
അതറിയാം.
അതിന് പാകമായ ഭൂമിയാണോ നമ്മുടെ മണ്ണാണോ അത്? അതാണ് ചോദ്യം.
ഭൂമിയായ. പക്ഷെ ഞാൻ എപ്പോഴും പറയുന്ന, ഞാൻ യൂറോപ്പില് അവസാനം കമ്മ്യൂണിസ്റ്റ് ഭരിച്ചിട്ട് അവസാനിച്ച നാളുകളിൽ ഞാൻ അവിടെ ഉണ്ടായിരുന്നു. ഇവിടുത്തേത് കാണുമ്പോ ഏതാണ്ട് അതേ രീതിയിലാ പോക്ക്, അതിനപ്പുറത്താ.
ചുരുക്കി പറഞ്ഞാൽ അവസാന നാളുകളിലേക്ക് തന്നെയാണോ പോകുന്നത്?
അല്ല, അതെനിക്ക് പറയാൻ അറിയത്തില്ല. പക്ഷെ അവിടെ അന്ന് ഭരിച്ചിരുന്ന പോളണ്ടില് ഒരു സ്ത്രീയായിരുന്നു. സ്വന്തം പേരില് ഏറ്റവും ലക്ഷൂറിയസ് ആയിട്ടുള്ള winter bungalow, summer bungalow, spring bungalow, autumn bungalow പൊതു ഖജനാവിൽ നിന്ന് പൈസ എടുത്താ.
ഇങ്ങനെയല്ല, ഒരുപാട് പേരെ കൊണ്ട് പുസ്തകം എഴുതിപ്പിച്ചിട്ട് സ്വന്തം പേരിൽ പബ്ലിഷ്, അത് സ്വന്തമായിട്ട് ഈ ആർത്തി, ഇത് തന്നെയല്ലേ ഇവിടെ നടക്കുന്നത്.
തീർച്ചയായിട്ടും.
പക്ഷെ അവിടെ ആളുകൾ പ്രതിഷേധിച്ച് താഴെയിട്ടു, കമ്മ്യൂണിസ്റ്റ് ഭരണം അവസാനിച്ചു. ഇവിടെ എന്തുകൊണ്ട് ഇത് നടക്കുന്നില്ല? ആളുകൾ പുറകിൽ പതുക്കെ പതുക്കെ പറയും, we don't get up.
എന്തുകൊണ്ട് നടക്കുന്നില്ല എന്നാണ് അമ്മ പറയുന്നത്.
ഞാൻ പറയുന്ന ഇതേ ഉള്ളൂ. എന്നിട്ട് എല്ലാരും പറയും പേടിയാ. ഒരാള് തന്നെയാകുമ്പം പേടിക്കണം, എല്ലാരും കൂടെ ഇളകിയാൽ എങ്ങനെയാ പേടി? ഇതൊരു ജനാധിപത്യമല്ലേ? ഞാൻ തീരുമാനിക്കുന്നത് നടത്തുമെന്ന് പറയാൻ എന്തവകാശം?
പക്ഷെ എല്ലാവരും വരുന്നില്ലല്ലോ.
വരുന്നില്ല.
എല്ലാവരും ഉണ്ടെങ്കിൽ അമ്മ പറയുന്നത് ശരിയാണ്, എല്ലാവരും വരുന്നില്ലല്ലോ.
അല്ല, അത് നമ്മള് എല്ലാവരും പുറകിൽ പറയും, അതൊന്നിച്ച് ഓപ്പണായിട്ട് പോവാ.
എല്ലാവരും വരുത്താൻ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അതാണ് അമ്മ വിചാരിച്ചാൽ എന്ത് നടക്കും?
ഞാൻ വിചാരിക്കുന്നൊന്നുമില്ല. എനിക്കിപ്പം 10-12,000 മക്കളുണ്ട്. ഞാൻ അവരുടെ കാര്യം നോക്കുന്നുള്ളൂ. അവരെ ജീവിപ്പിക്കണം, അവർക്ക് ജീവിതം കൊടുക്കണം.
ആ 12,000 മക്കൾ പെരുക്കുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
മക്കൾ പെരുകുന്നുമുണ്ട്, മരിക്കുന്നുമുണ്ട്, പെരുകുന്നുമുണ്ട്, മരിക്കുന്നുമുണ്ട്.
അതോ 12,000-ൽ തന്നെ നിൽക്കുകയാണോ എന്നുള്ളത്?
കൂടുതലും മരിക്കുക. കാരണം അവർക്ക് ചികിത്സ കൊറോണയായി തന്നെ ബോർഡറിൽ പോയി 18 കുട്ടികളാണ് മരിച്ചത്. കൊറോണ കൊണ്ടല്ല, എൻഡോസൾഫാൻ വ്യക്തി ചികിത്സ കിട്ടാഞ്ഞിട്ട്. കാസർഗോഡ് ഒരു കോളേജിൽ ഞാൻ ക്ലാസ് എടുക്കുമ്പോൾ അവസാനം ഇന്ററാക്ഷൻ്റെ സമയത്ത് ഒരാള് ഒരു പോസ്റ്റ് കണ്ടല്ലോ, കേരളം ജീവിക്കുക, അതെന്തുകൊണ്ടാ അങ്ങനെ പറഞ്ഞു? അത് വലിയ ഇതായിട്ട് കോളേജിലാ, സ്റ്റുഡൻ്റാ. ഞാൻ പറഞ്ഞു, ഞാൻ ഉത്തരം പറയുന്നില്ല, നിങ്ങൾ കാസർഗോഡല്ലേ, ഇവിടെ മാത്രം ഒന്ന് നോക്കിക്കേ, ഇവിടെ നല്ല ജീവിക്കാൻ സമൃദ്ധമായിട്ട് എല്ലാമാണ് പോകുന്നത്. എന്നിട്ട് ഞാൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് ഈ ആയിരങ്ങൾ കുട്ടികൾ ഈ വീടുകളിൽ ഇങ്ങനെ കിടക്കുന്നത്, അവർക്ക് ഒരു സാധ്യതയും ഇല്ലാതെ? എന്നിട്ട് ഞാൻ പറഞ്ഞു, കൊറോണയുടെ സമയത്ത് എത്ര കുട്ടികളാണ് മരിച്ചത് ചികിത്സ കിട്ടാഞ്ഞിട്ട്. ഈ കാസർഗോഡ് നിന്ന് ഒരേ ഒരു ജില്ല ഇതുപോലെ പേഷ്യൻസ് ഉള്ളത്, ഒരേ ഒരു ജില്ല ഒരു മെഡിക്കൽ കോളേജ് ഇല്ലാത്തത്, അങ്ങനെയുള്ളിടത്ത് ജീവിക്കാൻ കൊള്ളുന്നതാണോ എന്ന് ചോദിച്ചു. എന്നിട്ട് ശൈലജ ടീച്ചറിന് കൊറോണയുടെ സമയത്ത് അവാർഡ് പോലും കിട്ടി. അവാർഡ് കിട്ടി, പക്ഷെ 18 പേര് ബോർഡർ വരെ പോയിട്ട് ഇവിടെ ചികിത്സ കിട്ടാഞ്ഞിട്ട് മരിച്ചു. അതിന് ഉത്തരവാദി ആരാ? അത് അവര് മണ്ണിട്ട് പൊക്കിയിട്ടാ. ഞാൻ പറഞ്ഞു, വളരെ കറക്റ്റാ. അവരീ മണ്ണിട്ട് പൊക്കിയിടത്ത് ഇവർക്ക് പോകേണ്ടത് വന്നത് എന്തുകൊണ്ടാ? ഇവിടെ സൗകര്യം ഉണ്ടെങ്കിൽ അവിടെ പോകുമോ? അപ്പം മണ്ണിട്ട് പൊക്കിയതാണോ തെറ്റ്? ഇവിടെ സൗകര്യങ്ങള് ചികിത്സക്ക് ഇല്ലാത്തതാണോ തെറ്റ്?
സൈലന്റായി. സ്റ്റാഫും എല്ലാവരും കൂടെ എനിക്ക് വേണ്ടിയിട്ട് കൈയടിച്ചവന് ശരിയാക്കി. അത് നമുക്ക് ഒരു ചുമ്മാ അങ്ങ് സെന്റിമെന്റലായി ഇമോഷണലായി ആറോഗന്റായിട്ട് ഈ അറ്റാക്ക്. അത് ഞാനിപ്പോൾ എപ്പോഴും മീഡിയയിലും കാണുന്നു. ഇത് ഇവർക്ക് ലൈസൻസ് കൊടുത്തിങ്ങനെ വിട്ട് DYFIയോ SFIയോ ഇങ്ങനെ വിട്ടിരിക്കുന്നതാണോ? ആരേലും വിമർശിച്ചാൽ കൊടുക്കണം. അതെന്നെ നിരാഹാരം കിടന്നു.
ആ
എനിക്ക് സമ്മാനമായിട്ട് ഇത് കിട്ടി.
ആ
ചട്ടുകാലായി.
ഉം.
സർക്കാർ എഴുതി ഒപ്പിട്ട, രണ്ട് മന്ത്രിമാർ എഴുതി ഒപ്പിട്ട ഒരു കടലാസ് കിട്ടി. അത് എൻ്റെ കയ്യിലില്ല, വായിച്ചതേ ഉള്ളൂ.
ആ ആ
പക്ഷെ ഒന്നും കിട്ടിയിട്ടില്ല.
സർക്കാർ പറഞ്ഞതൊക്കെ ജലരേഖയായിട്ട് പോയി.
ഈ അടുത്ത നാളിലെ താലൂക്ക് ആശുപത്രിയിൽ എന്തൊക്കെ അല്പം ഒരു ഇമ്പ്രൂവ്മെന്റ്, that's all. ഞാൻ നിരാഹാരം കഴിഞ്ഞ് ഒരു കുറച്ച് മാസം കഴിഞ്ഞ് മസ്കറ്റിൽ ഒരു അവാർഡിന് പോയി. ആ മസ്കറ്റിൽ ഞാൻ രണ്ടാമതോ മൂന്നാമതോ പോകുന്നതാ. ഒരുപാട് പേര് കാണാൻ വന്നു, ഒരമ്മയും മോളും ഡോക്ടർ അവരൊക്കെ പരിചയപ്പെടാനും ഒക്കെ. വേറൊരു ഗ്രൂപ്പും ഉണ്ടായിരുന്നു. ഞാൻ ആരുടെയോ മുന്നിൽ ഇത്രയും പറഞ്ഞു, കേരളം ജീവിക്കാൻ കൊള്ളുന്ന സ്ഥലമല്ല. ആ ന്യൂസ് വൈറലായി. എന്നെ മറ്റുള്ളവർ വിളിച്ചറിയിക്കുന്ന, ഞാൻ ഇത് കൊണ്ടൊന്നും ഉപയോഗിക്കുന്നില്ല ഫോണ്, ഫേസ്ബുക്ക് ഒന്നും. അവർ പറഞ്ഞു, ഇവർക്കെന്നാ മധ്യപ്രദേശ് മടുത്തോ, എന്തിനാ കേരളത്തിലോട്ട് വന്ന, ഇങ്ങനെയൊക്കെ. നമുക്കൊരു അഭിപ്രായം പറയാം. 4 തവണ ഞാൻ ഈ കാസർഗോഡ് റൂട്ടിൽ ട്രെയിനിലുള്ളപ്പോൾ ആളുകൾ വന്ന ഇൻഡിവിജ്വൽ ഒരു ന്യൂസ് കണ്ടായിരുന്നല്ലോ, കേരളം ജീവിക്കാൻ, അതെന്താ അങ്ങനെ പറഞ്ഞ് ആരോഗ്യമായിട്ടാ ചോദിക്കുക. ഇനി നമുക്ക് നമ്മുടെ അഭിപ്രായം പറയാം, എല്ലാം DYFI. എന്നിട്ട് എനിക്കറിയാം, ഒരുപക്ഷെ ഇപ്പൊ എല്ലാരും പറയല്ലേ പേടിയാന്ന്. എനിക്ക് പേടിയില്ല, ഇവർ വേണേ കഷ്ണം കഷ്ണവും ആക്കും എന്നെ. അതുകൊണ്ട് ഞാൻ നിർത്താനൊന്നും പോകുന്നില്ല.